രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തെ ഇറക്കണമെന്ന അർജുന്റെ കുടുംബം. ഇല്ലെങ്കിൽ കേരളത്തിൽ സന്നദ്ധരായവരെ രക്ഷാപ്രവർത്തനത്തിന് അനുവദിക്കണം. നിലവിലെ രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസമില്ല. സൈന്യത്തെ ഇറക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്കടക്കം കത്തയച്ചിട്ടുണ്ടെന്നും കുടുംബം പറഞ്ഞു.
പിന്നെ അവിടുത്തെ സംവിധാനങ്ങളിൽ വിശ്വാസം ഞങ്ങൾക്ക് കുറഞ്ഞു. ഒന്നുകിൽ പട്ടാളത്തിനെ ഇറക്കുക, അല്ലെങ്കിൽ കേരളത്തിലെ സന്നദ്ധരായ ജനങ്ങളെ വിടാൻ വേണ്ടിയിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമ്മതം അവർ കൊടുക്കുക. ഇപ്പം ഞങ്ങൾക്ക് ഭയമുണ്ട്, ഹാനി സംഭവിക്കുമെന്നും കൂടെ. എന്താ വെച്ചാൽ മോൻ്റെ വണ്ടീൻ്റെ രണ്ട് ഓണർമാരിൽ ഒരാളെ അവിടുത്തെ SP വേദനയാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ മക്കൾക്കൊക്കെ ഒരു ഭയപ്പാടും കൂടെ ഉള്ളതാണ്. ഈ ഒരു ഭീകരാന്തരീക്ഷം കൂടിയാണ് അവിടെ. മറ്റ് കമ്മ്യൂണിക്കേഷനൊക്കെ ഒരു എന്താ വെച്ചാൽ ഭാഷേൻ്റെ വിഷയമുണ്ട്, മനസ്സിലെ ഈ കടലിരുമ്പും പോലത്തെ ഈ അവസ്ഥ, അതിൻ്റെ മുന്നിൽ പെട്ടിട്ട് അവിടെ ഈ റെസ്ക്യൂ പ്രവർത്തനത്തിൻ്റെ മന്ദഗതിയും കൂടെ കാണുമ്പോൾ ഇവർ സംഭവിക്കുന്ന ഒരു അവസ്ഥ ഭയങ്കരമാണ്. അതിൻ്റെ ഉള്ളിൽ ഓരോ ചോരയാണ് ഉള്ളിൽ കിടന്നു കഴിഞ്ഞാൽ എന്തവസ്ഥയിലാണെന്നറിയാത്തത്. ഇപ്പോൾ ജീവനോടുണ്ടോയെന്ന് പോലും എല്ലാവരും പറയുന്നുണ്ട് സേഫ് വണ്ടിയാണെന്ന്. പക്ഷേ ഇപ്പം ജീവനുണ്ടോയെന്ന് പോലും മനസ്സിലാകുന്നില്ല. എനിക്ക് എൻ്റെ മനസ്സിൽ എന്താ അവസ്ഥ എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, ഷിരൂരിൽ മണ്ണിടിച്ചിൽ അകപ്പെട്ട അർജുന്റെ കാത്തിരിപ്പിനാണ് കേരളക്കര ഒന്നാകെ കാത്തിരിക്കുന്നത്. കൂടാതെ തന്നെ കുടുംബവും ഇതേ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ്, അർജുൻ തിരിച്ചു വരാനുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. അതേസമയം തന്നെ ഈ രക്ഷാപ്രവർത്തനം അവിടെ വലിയ രീതിയിൽ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഇപ്പോൾ വിശ്വാസമില്ല എന്നാണ് കുടുംബം പറയുന്നത്. കൂടാതെ തന്നെ നിലവിലെ ഈ ഒരു കുടുംബത്തിന്റെ പ്രതികരണങ്ങൾ എന്തൊക്കെയാണ്?
അർജുൻ്റെ അമ്മ ഷീല വളരെ വൈകാരികമായാണ് പ്രതികരിച്ചത്. കാരണം തൻ്റെ മകനിപ്പോൾ ജീവനോടെ ഇരിക്കുന്നുണ്ടോ എന്ന് പോലും അറിയുന്നില്ല. അവിടെ നിന്നുള്ള രക്ഷാപ്രവർത്തനത്തിൻ്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തേക്ക് ലഭിക്കുന്നില്ല. തൻ്റെ മകന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഒപ്പം തന്നെ ചില മൃതദേഹങ്ങളും ഒപ്പം മറ്റ് അവശിഷ്ടങ്ങളുമെല്ലാം അവിടെ നിന്നും കിട്ടിയിട്ടുണ്ട്. എന്നാൽ അതേക്കുറിച്ചൊന്നും പുറം ലോകത്തെ ഒരു വിവരവും അറിയിക്കുന്നില്ല എന്നുള്ള ഒരു ആരോപണം കുടുംബം ഉന്നയിക്കുന്നു. ഒപ്പം തന്നെ ഈ ഒരു ഘട്ടത്തിൽ പട്ടാളത്തെ ഇറക്കണം, അല്ലെ ജനങ്ങളെ അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ അനുവദിക്കണം എന്നുള്ള ഒരു ആവശ്യം കൂടി കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്നും ഉന്നയിക്കുന്നുണ്ട്. ഇക്കാര്യം പ്രധാനമന്ത്രിക്ക് സന്ദേശത്തിലൂടെ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വിളിച്ചിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തോടും ഈ പട്ടാളത്തെ ഇറക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ സമയത്ത് പറഞ്ഞത് അവിടെ നേവിയുടെ തിരച്ചിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ നേവിയുടെ തിരച്ചിൽ മാത്രം പോരാ, ഇന്ത്യൻ സൈന്യം തന്നെ വരണം എന്നുള്ളതാണ് ആവശ്യം. അക്കാര്യം കേന്ദ്രമന്ത്രി അറിയിച്ചിരുന്നു.
കൂടാതെ തങ്ങളും ഈ ഘട്ടത്തിലും ആവശ്യപ്പെടുകയാണ്, പൊതുജനങ്ങളും മാധ്യമങ്ങളും അവസാന ഘട്ടം വരെ പിന്തുണയുമായി കൂടെ നിൽക്കണമെന്നൊരു അഭ്യർത്ഥന കൂടി ഈ കുടുംബം നടത്തുന്നുണ്ട്. കൂടാതെ ഈ Karnataka യിൽ ഇപ്പോൾ നടക്കുന്ന രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസമില്ല എന്ന കാര്യവും അവർ പറയുകയാണ്. അവിടെ പോകുന്ന ആളുകളെ പ്രത്യേകിച്ച് ലോറിയുടെ ഉടമയടക്കം മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായതായിട്ടുള്ള ആരോപണം കൂടി ഈ കുടുംബം ഉന്നയിക്കുകയാണ്. ഒപ്പം ഈ അർജുനെ കിട്ടുന്നത് വരെ രക്ഷാപ്രവർത്തനം തുടരണം എന്നൊരു ആവശ്യം അവർ ഉന്നയിക്കുന്നു. രക്ഷാപ്രവർത്തനം നിർത്തരുത്. സാധാരണ ഇന്നലെയൊക്കെ രാത്രി 9 മണിയാകുമ്പോൾ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ആ 9 മണിയാകുമ്പോൾ ഇന്ന് രക്ഷാപ്രവർത്തനം നിർത്തുന്ന സാഹചര്യം ഉണ്ടാകരുത്. തൻ്റെ മകനെ കിട്ടുന്നത് വരെ രക്ഷാപ്രവർത്തനം തുടരണം എന്ന് ഒരു അമ്മ പറയുകയാണ്. ആ അമ്മയുടെ ഭാഗത്തുനിന്നും അങ്ങനെയാണ് പറയുന്നത്. ഒപ്പം സഹോദരിയും ഇതേ ആവശ്യം ഉന്നയിക്കുന്നു. സഹോദരി അഞ്ജുവാണ് ഇക്കാര്യം പ്രധാനമന്ത്രിക്കുൾപ്പെടെ സന്ദേശം അയച്ചു എന്ന കാര്യം വ്യക്തമാക്കുന്നത്. നേരത്തെ പോലീസ് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുള്ളത് കൊണ്ടാണ് ആ പ്രതീക്ഷയിലാണ് തുടക്കത്തിൽ പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ അവരൊന്നും ചെയ്തില്ല. അവസാനം ഇടപെടാൻ നമ്മുടെ MP-യും ഇവിടെയുള്ള സംസ്ഥാന സർക്കാരും വേണ്ടി വന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്.
ശരി, രക്ഷാ